പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ഒത്തുകൂടുന്ന അവസരമാണ് ഇതല്ലേ ഈ വേനൽക്കാലം.
അതെ
അങ്ങനെ പ്രത്യേകിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അവസരമാണ് പഴയ പഠിപ്പിച്ച അധ്യാപകരെ കാണാൻ പറ്റുക എന്നുള്ള അത്തരത്തിലൊരു ചടങ്ങ് നമ്മുടെ പുള്ളിക്കണക്ക് സ്കൂളിൽ നടന്നിരുന്നു.
അതെ അതെ അതെ, NSS സ്കൂളിൽ.
okay, സ്കൂളിലൊക്കെ.
kayamkulam പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിൽ ഓർമ്മയൂഞ്ഞാൽ എന്ന പേരിൽ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ആദ്യ കാലഘട്ടം മുതൽ 2024 വരെയുള്ള കാലയളവിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒത്തുചേരലാണ് നടത്തിയത്.
kayamkulam പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിൽ ആദ്യ കാലഘട്ടം മുതൽ 2024 വരെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത അധ്യാപക പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടത്തി. സ്കൂൾ അങ്കണത്തിലാണ് സംഗമം നടത്തിയത്.
ഈ സ്കൂളിലാണെങ്കിൽ ബാച്ച് വൈസ് 85, 86 ആ രീതിയിലൂടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് മൊത്തത്തിൽ സ്കൂളിൻ്റെ ഒരു അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ്.
ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇവിടെ വന്നുകൂടിയതിൽ അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഉള്ള ബന്ധങ്ങൾ പുതുക്കുന്നതിനും വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിനും ഉള്ള സാഹചര്യം അനുകൂലമായി കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഞാൻ ഈ സ്കൂളിൽ പ്രവേശിച്ച് 60-ൽ പ്രവേശിച്ചു എന്ന് പറയുന്നു. വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ ഒട്ടും ഉപേക്ഷ ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യാവസ്ഥ തുറന്ന് പറയുകയാണ്. ഇന്നും ഞാൻ പഠിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ നല്ലൊരു ശതമാനവും അത് അങ്ങേയറ്റം അഭിമാനത്തോടെ എന്നോട് പറയാറുണ്ട്.
എല്ലാവരും കുട്ടികളും അധ്യാപകരും തമ്മിൽ പരസ്പരം കാണുക, ഇടപഴകുക, അവരുടെ സൗഹൃദങ്ങൾ പങ്കിടുക, ഇത് മാത്രമേ ഇതിൽ ഉദ്ദേശിച്ചുള്ളൂ, മറ്റൊന്നുമില്ല. അങ്ങനെ അനേക വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും വീണ്ടും കാണുകയാണ്. പണ്ട് ഞാനാണെങ്കിൽ 76-ൽ ഈ സ്കൂളിൽ വന്നതാണ്. അന്ന് മുതൽ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഇപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുക. അത്രയും വർഷങ്ങളായി. എങ്കിലും എല്ലാവരും പരസ്പരം അവരുടെ സൗഹൃദം പങ്കിടാൻ എന്നുള്ള വേദിയായി എല്ലാവരും എത്തിച്ചേരണം എന്ന് ആഗ്രഹിച്ച ഒരു സംരംഭമാണിത്.
നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളും കൂടെ ഞങ്ങളെ അകപിഴിഞ്ഞ് സഹായിക്കണം. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിവിടെ പല ബാച്ചുകളുണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം നമുക്ക് ചില കാര്യങ്ങൾ, ചില ലാബ്, അതുപോലെ ഈ സ്മാർട്ട് ക്ലാസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നുള്ള വിശ്വാസമുണ്ട്. പിന്നെ ടീച്ചേഴ്സിനും ചെയ്യാം. റിട്ടയർഡ് അധ്യാപകരായിട്ടുള്ള ടീച്ചേഴ്സും അവരും വളരെ അഭിമാനമെന്ന് പറഞ്ഞ് ഈ സ്കൂള്.
കാലം മാറിയെങ്കിലും മനസ്സിൽ മായാതെ നിൽക്കുന്ന സൗഹൃദങ്ങളും പഠനകാലത്തെ മധുരസ്മരണകളും പങ്കുവച്ചുകൊണ്ട് ഓർമ്മയൂഞ്ഞാൽ എന്ന പേരിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുകൂടിയത്. ചിരിയും കളിയും നിറഞ്ഞ നല്ല നാളുകളിലെ ഗുരുക്കന്മാരുടെ വാത്സല്യവും ശിക്ഷണവും നിറഞ്ഞ ഓർമ്മകളുടെ മധുരം പങ്കുവച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിൽ ഏറ്റവും മുതിർന്ന അധ്യാപകനായ ജനാർദ്ദനക്കുറുപ്പിനെ ഏറ്റവും മുതിർന്ന വിദ്യാർത്ഥിയായ ശശീന്ദ്രൻ ആദരിച്ചു. മൺമറഞ്ഞ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. മുൻ ഹെഡ് മിസ്ട്രസ് ആയിരുന്ന രമാദേവിയമ്മ, മുൻ അധ്യാപകരായിരുന്ന ജനാർദ്ദനക്കുറുപ്പ് തുടങ്ങിയവരും പൂർവ്വ വിദ്യാർത്ഥികളായ ശ്രീജിത്ത്, ബീന അശോക്, സോമലത തുടങ്ങിയവരും സ്കൂൾ മാനേജരായ ഹരികുമാറും സംസാരിച്ചു. CD NET News, Kayamkulam.